സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, ജീവിതത്തിന്റെ ഏതേതു സാഹചര്യങ്ങളിലും സന്ദർഭങ്ങളിലും സർവശക്തനായ അള്ളാഹുവിന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അടച്ചിടപ്പെട്ട നമ്മുടെ ബെഡ്റൂമുകളിൽ കൂരിരുട്ടത്ത് നമുക്ക് നമ്മെ കാണുന്നില്ലെങ്കിലും നാം പോലും നമ്മെ കാണാത്ത സന്ദർഭങ്ങളിൽ പോലും നമ്മെ കാണുന്നവനാണ് അള്ളാഹു. നമുക്ക് നമ്മെ കാണാൻ പറ്റാത്തപ്പോൾ പോലും നമ്മെ വ്യക്തതയോടുകൂടെ കാണാൻ പറ്റുന്ന പരമകാരുണികനും നിഗൂഢജ്ഞാനിയുമായ അള്ളാഹുവിന്റെ നിരീക്ഷണങ്ങളിൽ നിന്ന്, നോട്ടങ്ങളിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്ന ഒരു സന്ദർഭം ജീവിതത്തിലോ മരണത്തിലോ നമുക്കുണ്ടാകുന്നില്ല തന്നെ. നാലാളുകൾ രഹസ്യ ഭാഷണം നടത്തുമ്പോൾ അഞ്ചാമത്തവനായി അള്ളാഹു അത് കേൾക്കുന്നുണ്ട്. ഒരു നിഗൂഢമായ സംസാരങ്ങളും അള്ളാഹുവിന്റെ അറിവിൽ പെടാതെ ഈ ലോകത്ത് കടന്നു പോവുകയുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്വകാര്യമെന്നോ പരസ്യമെന്നോ നിർബന്ധിതമെന്നോ എന്നൊന്നും പറയുന്ന ഒരു സാഹചര്യങ്ങളും യഥാർത്ഥത്തിൽ അവന്റെ ഇഷ്ടത്തിന് വിരുദ്ധമായ ഒരു പ്രവർത്തനത്തിന് നമ്മുടെ ജീവിതത്തിൽ സാഹചര്യം ഒരുക്കിക്കൂടാ. സഹോദരങ്ങളെ, ഇത് പറയാൻ പ്രത്യേകമായ ഒരു സാഹചര്യമുണ്ട്. ജനാധിപത്യപരമായി നമ്മൾ ഓരോരുത്തരും വളരെ അനിവാര്യമായി നമ്മുടെ ജീവിതത്തിൽ നിർവഹിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് നമ്മുടെ സമ്മതിദാന അവകാശം. ഏതു സന്ദർഭത്തിലും ഏതു സാഹചര്യങ്ങളിലും നാം ജീവിക്കുന്ന നാടിനോടും ചുറ്റുപാടിനോടും തികച്ചും ഗുണകരമായ ഒരു സമീപനം സ്വീകരിക്കുകയും നിർബന്ധമായും തൻ്റെ ജീവിതത്തിൽ സമൂഹത്തോടുള്ള രാഷ്ട്രത്തോടുള്ള കടമകളെ നിർവഹിക്കുകയും ചെയ്യുക എന്നത് ഒരു സത്യവിശ്വാസിയുടെ വിശ്വാസത്തിന്റെയും മതത്തിന്റെയും ഒക്കെ ഭാഗം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സന്ദർഭവും സാഹചര്യവും നമ്മുടെ ചുറ്റുപാടുകളിൽ വന്നു ചേരുമ്പോൾ യഥാർത്ഥത്തിൽ ആ രംഗത്ത് നമ്മളുടെ നിലപാടുകൾ വിശദീകരിക്കപ്പെടാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതും ഒരുപക്ഷെ ഈ വാക്കുകൾ പറയുന്ന സംസാരിക്കുന്ന എന്നെക്കാളും വ്യക്തമായ ധാരണകളുള്ളവരാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ വളരെ ഗൗരവപൂർവ്വം ഓർമ്മപ്പെടുത്തപ്പെടാനുള്ള കാര്യം, നമ്മൾ ഓരോരുത്തരും സഹോദരങ്ങളെ, ഇത്തരമൊരു തിരക്കും ബഹളങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നാം മറന്നു പോകേണ്ടതില്ലാത്ത, മറന്നു പോകാൻ പറ്റാത്ത രണ്ടു കാര്യങ്ങളുണ്ട്. ഒന്ന്, ചെറിയ ചെറിയ വിജയങ്ങൾക്ക് മുമ്പിൽ ശാശ്വതമായ വലിയ വിജയത്തെ പണയം വെക്കാൻ പാടില്ല നമ്മൾ. ആഘോഷങ്ങളിലോ പ്രചാരണ പ്രവർത്തനങ്ങളിലോ വിജയത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളിലോ കൂട്ടായ്മകളിലോ ഒന്നും ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ അള്ളാഹുവിനെ സൂക്ഷിക്കാൻ നമ്മൾ മറന്നുപോയിക്കൂടാ. ഹ്രസ്വമായ വിജയം, നൈമിഷികമായ ആഘോഷങ്ങൾ, ഒരുപക്ഷേ ശാശ്വതമായ ഒരു വിജയത്തെ പ്രതീക്ഷിക്കുന്നവരാണ് നാളെ പരലോകത്ത് നമ്മൾ. നരകം ഏതു സന്ദർഭത്തിലും സാധ്യമാകുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സന്ദർഭം നമ്മുടെ ഏടുകളിൽ തിന്മയെ കനപ്പിക്കാൻ, അതേപോലെ തന്നെ നരകത്തിലേക്കുള്ള വഴി എളുപ്പമാക്കാൻ ഒരു സാഹചര്യമായി കൂടാ എന്നത് തന്നെയാണ് ഏറ്റവും നിർബന്ധമായ കാര്യം. ഉലായികല്ലദീന ഇശ്തറവുൽ ഹയാത്തദ് ദുനിയാ ബിൽ ആഖിറ ഫലാ യുഖഫഫു അൻഹുമുൽ അദാബു വലാ ഹും യുൻസറൂൻ. ഉലായികല്ലദീന ഇശ്തറവുൽ ഹയാത്തദ് ദുനിയാ ബിൽ ആഖിറ. പരലോകത്തെ വിറ്റ് ഇഹലോകത്തെ വാങ്ങിയവരാണവർ. പരലോകത്തെ വിറ്റ് ഇഹലോകത്തെ വാങ്ങിയവരാണവർ. ശാശ്വതമായ സ്വർഗത്തെയാണ് അവർ നഷ്ടപ്പെടുത്തിയത്. എന്തിന്? ഇഹലോകത്തിലെ നൈമിഷികമായ ചെറിയ ചില നേട്ടങ്ങൾക്ക് വേണ്ടി. എന്നിട്ട് അള്ളാഹു ആയത്തിന്റെ ബാക്കി പറയുന്നത് എന്താ അറിയോ? ഫലാ യുഖഫഫു അൻഹുമുൽ അദാബു വലാ ഹും യുൻസറൂൻ. ഫലാ യുഖഫഫു അൻഹുമുൽ അദാബു. സഹോദരങ്ങളെ, അങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്ന സ്വർഗമുണ്ടല്ലോ, അല്ലെങ്കിൽ പരലോകത്തേറ്റുവാങ്ങുന്ന ശിക്ഷയുണ്ടല്ലോ, യുഗാന്തരങ്ങളോളം അനുഭവിച്ചാലും അത് കുറയില്ലല്ലോ. ജീവിതത്തിൽ ഏതു സാഹചര്യങ്ങളും കുറച്ചു കാലം അനുഭവിക്കുമ്പോൾ സഹോദരങ്ങളെ, അതിനോട് നമുക്ക് യോജിക്കാൻ പറ്റും. ഒരു ദുർഗന്ധം അധികം ദിവസങ്ങൾ അനുഭവിക്കുമ്പോൾ ആ ദുർഗന്ധം അനുഭവിക്കാത്ത പോലെ തോന്നും. ഒരു വേദന ദിവസങ്ങൾ അനവധി അനുഭവിക്കുമ്പോൾ, മണിക്കൂറുകളേറെ വേദനയിൽ പിന്നിടുമ്പോൾ ആ വേദന കുറഞ്ഞ പോലെ തോന്നും. എന്നാൽ പരലോകത്തിന്റെ ശിക്ഷയിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രതീക്ഷ വേണ്ടാന്നാണ്. വലാ യുഖഫഫ് അൻഹുമുൽ അദാബു വലാ ഹും യുൻസറൂൻ. എന്നെങ്കിലും ഒരാൾ നമ്മെ സഹായിക്കാൻ തേടി വരുമോ? അവിടെ പട്ടിണി കിടന്ന ഒരു വീട്ടിൽ ജീവകാരുണ്യ പ്രവർത്തകന്മാർ എന്നെങ്കിലും എത്തി നോക്കിയേക്കാം. എന്നാൽ നരകത്തിന്റെ തീനാളങ്ങളിൽ കിടന്നു പടയുന്ന ഒരാളോട് ഒരു സഹതാപം കൊണ്ടുവരാൻ അവിടെ ഒരാളുമില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് ശാശ്വതമായ ഒരു നരകത്തെ, ശാശ്വതമായ ഒരു നഷ്ടത്തെ വരുത്തി വെക്കുന്ന ഒരു വാക്കും ഒരു പ്രവർത്തനങ്ങളും ഒരാലോചനകളും ഈ സന്ദർഭത്തിലെന്ന് മാത്രമല്ല, ജീവിതത്തിന്റെ ഒരു സന്ദർഭത്തിലും സഹോദരങ്ങളെ വന്നുകൂടാ എന്നാണ് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. നാഥ, എന്റെ കുട്ടികൾ എന്റെ കാലിന് ചുവട്ടിൽ കിടന്ന് വിശപ്പ് കൊണ്ട് ബഹളം വെച്ചപ്പോഴും നിന്റെ തൃപ്തിക്ക് വേണ്ടി മാതാപിതാക്കൾ ഉണരാൻ ഞാൻ ഈ പാൽക്കോപ്പയുമായി കാത്തിരുന്നില്ലേ രക്ഷിതാവേ? നിന്റെ പ്രീതിക്ക് വേണ്ടിയല്ലേ ഞാനത് ചെയ്തത്? ഈ പാറക്കഷ്ണം ഒന്ന് നീക്കിത്തരൂ ഞങ്ങളുടെ ഗുഹാമുഖത്ത് നിന്നും എന്നാണ് സഹോദരങ്ങളെ നിഷ്കളങ്കമായ സമയത്ത് പൂർവികനായ ഒരു നല്ല മനുഷ്യൻ പ്രാർത്ഥിച്ചത്.
യഥാർത്ഥത്തിൽ എത്രമാത്രം സാഹചര്യത്തിന്റെ പ്രതികൂലങ്ങളുണ്ടെങ്കിലും സ്വന്തം കുട്ടികൾ കാലിന്റെ ചോട്ടിൽ കിടന്ന് കരയാന്നറിഞ്ഞാൽ അതിനേക്കാളും ഒരാളെ സമ്മർദ്ദം ചെലുത്തുന്ന മറ്റൊരു കാര്യമുണ്ടോ, പ്രലോഭിപ്പിക്കുന്ന മറ്റൊരു കാര്യമുണ്ടോ സഹോദരങ്ങൾ? എന്നിട്ട് പോലും നാഥാ, എന്റെ കുട്ടികളെക്കാളും നിനക്കിഷ്ടം മാതാപിതാക്കൾക്ക് നൽകലാണെന്ന് വിചാരിച്ച അവരുടെ തൃപ്തിക്കു വേണ്ടി അവരുണരും വരെ ഞാൻ കാത്തിരുന്നില്ലേ എന്ന് ചോദിച്ച ആ നിഷ്കളങ്കത സഹോദരങ്ങളെ, യഥാർത്ഥമായ ഒരു ധർമ്മ വിചാരത്തിന്റെ, തഖ്വയുടെ, ആത്മാർത്ഥതയുടെ, നിഷ്കളങ്കതയുടെ പ്രതീകമാണ്. അതുകൊണ്ട് ഒരു സാഹചര്യങ്ങളും നമ്മളെ ഇത് വിട്ടുകൂടാ. രണ്ടാമത്തൊരു കാര്യം, പരലോകത്തെ നഷ്ടപ്പെടുത്തി ഇഹലോകത്തെ വിജയത്തിന് പരിശ്രമിക്കരുതേ സഹോദരങ്ങളെ. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു ഇസ്സത്തിന്റെ സഹോദരങ്ങളെ, ഒരു മുസ്ലിമിനൊരു ഇസ്സത്തുണ്ട്. അത് ഖുർആൻ പല സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. കപടവിശ്വാസികളായ ആളുകൾ പറഞ്ഞു അത്രേ, യഖൂലൂന ലഇൻ റജഅനാ ഇലൽ മദീനതി ലയുഖ്രിജന്നൽ അഅസ്സു മിൻകൽ അദൽ വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീന വലാകിന്നൽ മുനാഫിഖീന ലാ യഅലമൂൻ. യഖൂലൂന ലഇൻ റജഅനാ ഇലൽ മദീന, ഞങ്ങൾ മദീനത്തേക്ക് തിരിച്ചു വന്നാൽ അവിടെ നിന്നും ലയുഖ്രിജന്നൽ അഅസ്സു മിൻകൽ അദൽ, അവിടെ പ്രതാപമുള്ളവർ അവിടുത്തെ നിന്ദ്യരായ ആളുകളെ മദീനത്തു നിന്നും പുറത്താക്കുന്നതാണ്. ഇവിടെ നിന്ദ്യർ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് വിശ്വാസികളെയാണ്. അംഗബലം കൊണ്ടായിരിക്കാം മുനാഫിക്കുകൾ ഉദ്ദേശിച്ചത്. കുറഞ്ഞ ആൾക്കാരുള്ളൂ, കുറച്ച് ആൾക്കാരുള്ളൂ, അതുകൊണ്ട് മദീനത്തു നിന്നും നിങ്ങൾ പുറത്താക്കപ്പെടും. അതിന് അള്ള പറഞ്ഞ മറുപടി നോക്കൂ നിങ്ങൾ, ഇസ്സത്ത് എന്നും സത്യവിശ്വാസികൾ കാണുന്ന വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ, പ്രതാപമുള്ളത് അള്ളാഹുവിനും സത്യവിശ്വാസികൾക്കും അതേപോലെ തന്നെ സഹോദരങ്ങളെ സത്യവിശ്വാസികൾക്കും പ്രവാചകനുമാണ് എന്നും ഇസ്സത്ത് എന്നാണ്. സത്യല്ലേ അത് സഹോദരങ്ങളെ? ഇസ്സത്തോടുകൂടെ പറഞ്ഞു നിൽക്കാൻ പറ്റുന്ന ഒരാദർശമുണ്ട് നമുക്ക്, ഇല്ലേ? അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെ കാര്യത്തിൽ ആർക്കും കൊടുന്ന് കാണിച്ചു സഹോദരങ്ങൾ.